ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്കവടയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കച്ചോള എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുവും ചകണിയൊക്കെ കളഞ്ഞിട്ട് അത് ഒരു 3-4 കഷ്ണമായിട്ട് ഒരു ചക്കച്ചോള നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. പരിപ്പ് വടയും നമ്മുടെ ഉള്ളിവടയൊക്കെ പോലെ ഒരു വട കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിനകത്ത് കണ്ടിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഈ ഒരു രീതിയിൽ ഇത്രയും അരിഞ്ഞാൽ മതി. ഇതിനകത്ത് വെള്ളമൊന്നും എക്സ്ട്രാ ചേർക്കണ്ട കേട്ടോ. ചക്ക അരിഞ്ഞ് കഴിയുമ്പോൾ നല്ല രീതിയിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് വെള്ളമൊന്നും കൂടുതൽ ചേർക്കണ്ട. അതെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സവോളയാണ്. ഒരു മുഴുത്ത സവോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു കുറച്ച് മുളക് പൊടി, കുറച്ച് മീറ്റ് മസാല എരിവിനാവശ്യമായിട്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. കടലമാവ് ഉണ്ടെങ്കിൽ കുറച്ച് കടലമാവ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കടലമാവ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ ഇട്ട് കഴിഞ്ഞാലും വെള്ളം ചേർക്കേണ്ട. ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, അത് മിക്സ് ചെയ്യാനുള്ള വെള്ളം ഇതിനകത്തുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് അതിലിട്ട് മിക്സ് ചെയ്താൽ മതി, എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ട. ഇനി നമുക്കിത് ഷേപ്പായിട്ട് ഒന്ന് പരത്തി പരത്തി വെക്കാം. ഞാൻ പരിപ്പുവട മോഡൽ തന്നെയാണ് കേട്ടോ പരത്തി വെച്ചേക്കുന്നത്. നമുക്ക് ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. വെളിച്ചെണ്ണ വറക്കുന്നതിനാണ് രുചി കൂടുതൽ. അപ്പം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ പരത്തി വെച്ചേക്കുന്നത് നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ തിളച്ചിട്ട് നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം വളരെയധികം കുറച്ച് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ചെറു തീ കിടന്ന് വേകണം കേട്ടോ, അല്ലെങ്കിൽ ഉള്ളു വേകാൻ സാധ്യതയില്ല. അതുകൊണ്ട് ചെറു തീയിൽ കിടന്ന് മൊരിഞ്ഞാൽ മതി. രണ്ട് സൈഡ് ഒരുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ മൊത്തം വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.